നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം.
ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും മുന്നൂറാമത് പ്രതിമാസ പരിപാടിയും ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കഴിഞ്ഞ വർഷം മെയ്യിൽ തുടങ്ങിയ രജത ജൂബിലി ആഘോഷങ്ങളാണ് പന്ത്രണ്ടിന് സമാപിച്ചത്. രജത ജൂബിലി സമാപന സമ്മേളനവും സുവനീറിന്റെ കവർ പ്രകാശനവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് സംസ്കാര ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ നൂറുകണക്കായ പരിപാടികൾ, നൂറുകണക്കായ സാംസ്കാരിക പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം ഇതിൻ്റെ ഭാഗമായിരുന്നു. നിങ്ങൾ എത്ര കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഞാൻ തന്നെ സംസ്കാരയുടെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളടക്കം നിങ്ങൾ ചർച്ച ചെയ്തത്, നിങ്ങൾ ഇടപെട്ടത്, ഈ വേദിയിൽ നടന്നിട്ടുള്ള പുസ്തക ചർച്ചകൾ, ഇവിടെ നടന്ന പുസ്തക പ്രകാശനങ്ങൾ എല്ലാം എല്ലാം ഏറെ പ്രാധാന്യമുള്ളവ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കണ്ട നാല് വർഷങ്ങൾക്കപ്പുറത്തൊരു ഇരുപത്തൊന്ന് വർഷങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതും ഈ ഇരുപത്തൊന്ന് വർഷങ്ങൾ കൂടി ചേരുന്ന കാൽ നൂറ്റാണ്ടിൻ്റെ പ്രവർത്തനം അത്രമേൽ പ്രാധാന്യമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കവയിത്രി ഉഷ അനാമികയെ ആദരിച്ചു. തുടർന്ന് വയലാർ ഗാനാലാപനം, ഗാനമഞ്ജരി, കഥാകാവ്യ സംഗമം, കഥാകാവ്യ അവതരണം എന്നിവയും നടന്നു.